ഹായ് ഗൈസ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പഴങ്കഞ്ഞിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. പഴങ്കഞ്ഞി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് തലേന്ന് രാത്രിയിലെ നമ്മൾ കുറച്ച് ചോറ് മൺചട്ടിയിൽ വെള്ളം ഒഴിച്ചിട്ടിരുന്നു. പിറ്റേ ദിവസം നമ്മുടെ പഴങ്കഞ്ഞിക്കൂട്ടിലേക്ക് കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് കാന്താരിമുളകും കൂടെ അമ്മിക്കല്ലിൽ വെച്ച് നന്നായി ചതച്ചത് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കൂടെ നമ്മുടെ തലേ ദിവസം കുറച്ച് കപ്പ വേവിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർക്കുന്നുണ്ട്. അതിലേക്ക് നല്ല പുളിയുള്ള തൈരാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് കുറച്ചേ ചേർക്കുന്നുള്ളൂ. അപ്പം കുറച്ച് തൈര് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു കൂട്ടത്തിലേക്ക് നമ്മൾ അമ്മിക്കല്ലിൽ അരച്ചിട്ടുള്ള നല്ല ചമ്മന്തിയുണ്ട്, അതങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പം തന്നെ നമ്മുടെ വായിൽ കപ്പലോടാനുള്ള വെള്ളമുണ്ട്. കൂട്ടത്തിൽ കുറച്ച് മീൻകറിയും കൂടെ ആയാൽ നല്ലതായിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ മീൻകറി ഇല്ല. മീൻകറി തലേ ദിവസം തന്നെ തീർന്നു പോയി. മീൻ നെത്തോലി പീര വറ്റിച്ചതുണ്ട്, അപ്പോൾ അത് നമ്മളിതിൻ്റെ കൂട്ടത്തിൽ വെച്ച് കൊടുക്കുകയാണ്. അച്ചാറൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. കൂടുതൽ എരിവുള്ള കറികൾ നമ്മൾ പഴങ്കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ആസിഡിറ്റി കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാക്സിമം നമ്മൾ അച്ചാറ്, കാന്താരിമുളക് കുറച്ചേ ഉപയോഗിക്കാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എരിവുള്ള മീൻകറിയൊക്കെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചിളക്കി കഴിഞ്ഞാൽ ആരായാലും ഒന്ന് കഴിച്ചു പോകും. അപ്പോൾ സതീശേട്ടൻ ഇത് നന്നായിട്ട് ഇളക്കുവാണ്. അപ്പം ഞാൻ ഡയറ്റിങ്ങിലാണ്. അപ്പോൾ ഇന്നെന്തായാലും ഡയറ്റിങ്ങൊക്കെ ചീറ്റ് ഡേ ആയി മാറുമെന്നാണ് തോന്നുന്നത്. ഈ ഇളക്കുന്നത് കാണുമ്പോഴേ നമുക്ക് കൊതിയാവുന്നുണ്ട് കേട്ടോ. ഇത് കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ എന്തായാലും സതീശേട്ടന് വയറിളകും. അപ്പോൾ എന്തായാലും ഞാനത് കഴിച്ചിരിക്കും. പിന്നെ പഴങ്കഞ്ഞിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. ഇതിൽ കൂടുതൽ ഗുണങ്ങളാണുള്ളത്. പ്രത്യേകിച്ചും പഴങ്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ നമ്മൾ മട്ട അരി, അതായത് ചുമന്ന അരി ഇട്ട് ചോറ് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ അതിലുള്ള തവിടിൽ നിന്നുള്ള ഗുണങ്ങളും കൂടെ നമുക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുന്ന ചോറായതുകൊണ്ട് കൂടുതൽ കാൽസ്യവും പൊട്ടാഷ്യവും അതുപോലെ തന്നെ vitamin B six, B twelve എന്നിവ നമ്മുടെ ശരീരത്തേക്ക് കൂടുതലായിട്ട് എത്തും. അങ്ങനെയാണ് നമ്മളിത് കഴിക്കുമ്പോൾ നല്ല ഉന്മേഷവും ആരോഗ്യവുമായിട്ട് തോന്നുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു എനർജറ്റിക് ഫീൽ ചെയ്യുന്നത് ഈ ഒരു സംഭവങ്ങളൊക്കെ തലേ ദിവസമേ ഇതിൽ പ്രവർത്തിച്ച് വരുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പഴങ്കഞ്ഞി കഴിച്ചിട്ടുള്ളവരായിരിക്കാം. കഴിക്കാത്തവരെന്തായാലും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ സ്ത്രീകളിലാണ് കൂടുതൽ പഴങ്കഞ്ഞി ഗുണങ്ങൾ ചെയ്യുന്നത്. കാരണം നമ്മൾ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളും അതുപോലെ തന്നെ തവിട് കൊണ്ടുള്ള സംഭവങ്ങളും എല്ലാം വരുന്നത് കൊണ്ട് കാൽസ്യവും പൊട്ടാഷ്യവും മഗ്നീഷ്യവും എല്ലാം നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഒരു ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് നമ്മളെന്നും പഴങ്കഞ്ഞി കഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ഹാപ്പിക്കുട്ടനും സതീശേട്ടനും കൂടെ ഇപ്പം പഴങ്കഞ്ഞി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഡയറ്റിങ്ങൊക്കെ ഇന്നൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളാരെങ്കിലുമൊക്കെ ഇതുപോലെ പഴങ്കഞ്ഞി കഴിക്കാത്തവർ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. ബൈ.